ദാസ, ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടല്ലേ? വിജയൻ പറഞ്ഞ ആ സമയം ദാ ഇങ്ങെത്തിയിരിക്കുകയാണ് മക്കളെ. ദാ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. Company board LGS exam എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, വളരെ എന്താണ് ആവേശത്തോടെ കാത്തിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. PSC യോഗത്തിൽ എന്താണ് അടുത്ത ഗസറ്റിൽ company board LGSന്റെ നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമെന്ന് അറിയിച്ച സാഹചര്യത്തിൽ ഇതാണ് നിങ്ങളുടെ കറക്റ്റ് സമയം എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള കറക്റ്റ് ടൈം ഇതാണ്. ഒരു ബിഗിനർ ആണെങ്കിൽ എങ്ങനെ പഠിച്ചു തുടങ്ങണം, അല്ലെങ്കിൽ company board LGS crack ചെയ്യണമെന്ന് പറയുന്ന ഒറ്റ മൈൻഡോടെ ഇരിക്കുന്നവരാണെങ്കിൽ അതെങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോട്ടിഫിക്കേഷനെ പറ്റിയോ അല്ലെങ്കിൽ ഇതിന്റെ സാധ്യതകളെ പറ്റിയോ ഒന്നുമല്ല. നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്, ഈ പഠിച്ചു തുടങ്ങേണ്ട സമയത്ത് നിങ്ങൾ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അടുത്ത വർഷം 2027 ആകുമ്പോഴേക്കും ഇതിന്റെ ലിസ്റ്റ് ഇടാൻ നേരത്ത് ആ ലിസ്റ്റിൽ ഒന്നാമതെത്താൻ വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ, എവിടെ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാം എന്നതിനെ പറ്റിയാണ് മക്കളെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കെങ്കിൽ ഇതിന്റെ സിലബസിലേക്ക് ആദ്യം പോകാം. സിലബസ് നമുക്ക് പരിചയമുള്ള സിലബസ് ആണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. പൊതുവിജ്ഞാനം 40 മാർക്കിനാണ്. അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കിനാണ്. സയൻസ് വരുന്നത് 10 മാർക്ക്, പൊതുജനാരോഗ്യം വരുന്നത് 10 മാർക്ക്, മാത്സ് വരുന്നത് മാത്സും മെന്റൽ എബിലിറ്റിയും ഒരുമിച്ച് എന്താണ് 20 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനിക്കാം, ഇംഗ്ലീഷും മലയാളവും ഇവിടെ ഇല്ല എന്നുള്ളത് നമുക്ക് സമാധാനിക്കാം. അതിനെ രണ്ടിനെ എടുത്ത് മാറ്റി വെച്ചേക്കാം. അത് രണ്ടും എന്താണ് company board LGS എക്സാമിന് ചോദ്യം വരില്ല. അപ്പൊ ആ ഒരു ആശ്വാസമായില്ലേ? ഇനി ഇവിടെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മെയിൻ ഏരിയ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സ്, മാത്സ്, അതുപോലെ തന്നെ പൊതുവിജ്ഞാനത്തിലുമാണ് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി നിങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, ആദ്യം ഏതാണ് ഫോക്കസ് ചെയ്യേണ്ടത്? പഠിത്തം തുടങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിലും company board LGS exam സ്വപ്നം കാണുന്ന ഒരാളാണെങ്കിലും നിങ്ങൾ ഇത്തരത്തിൽ പഠനം നിങ്ങളുടെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പാടാ നിങ്ങൾ ഈ പ്രാവശ്യത്തെ company board LGS എക്സാമിൽ എന്താണ് വിൻ ചെയ്തിരിക്കും, ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ എത്തിയിരിക്കും. ആദ്യം തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്തോ, കറണ്ട് അഫയേഴ്സ് ഫോക്കസ് ചെയ്തോ. കാരണം അവിടെ 20 മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ളത്. കറണ്ട് അഫയേഴ്സിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഹോട്ട് ടോപ്പിക്കുകളുണ്ട്, പഠിച്ചു വെച്ചോ, ഇപ്പൊ തന്നെ പഠിച്ചു വെച്ചോ. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ അപ്പോയിന്റ്മെന്റ് പഠിച്ചു വെച്ചോണം, ചെനാബ് പാലം പഠിച്ചു വെച്ചോണം, അതുപോലെ തന്നെ വിഴിഞ്ഞം പോർട്ട് പഠിച്ചു വെച്ചോണം. ഇങ്ങനെ കറണ്ട് അഫയേഴ്സിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഹോട്ട് ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ നോബൽ പ്രൈസ് പഠിച്ചു വെച്ചോണം. 2025 എന്താണ് പുതിയ നോബൽ പ്രൈസ് വന്നിട്ടുണ്ട്. ഈ നോബൽ പ്രൈസ് പഠിച്ചു വെച്ചോ, ഉറപ്പാണ്. പാരീസ് ഒളിമ്പിക്സ് പഠിച്ചു വെച്ചോ, ചോദ്യം വരും. ഇങ്ങനെ കറണ്ട് അഫയേഴ്സ്. ഇനി കേരളത്തിലെ കുറച്ച് പദ്ധതികൾ നിങ്ങൾ പഠിച്ചു വെച്ചോ, ചോദ്യം വരും. ഇനി കേന്ദ്രത്തിലെ കുറച്ച് മന്ത്രിമാരെ കുറിച്ച് പഠിച്ചു വെച്ചോ, ചോദ്യം വരും. ഇത്തരത്തിലുള്ള കറണ്ട് അഫയേഴ്സിന്റെ ഹോട്ട് ടോപ്പിക്കുകൾ ആദ്യം നിങ്ങൾ പഠിച്ചു തീർക്കുക. ഹോട്ട് ടോപ്പിക്കുകളായിട്ടുള്ള ഏരിയകൾ, സ്പോർട്സുമായിട്ട് റിലേറ്റ് ചെയ്ത ഏരിയകൾ, ഇത്തരത്തിലുള്ള ഫിലിം അവാർഡ്, അതുപോലെ തന്നെ സാഹിത്യ അവാർഡുകളൊക്കെ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ സാഹിത്യ അവാർഡ് പോലുള്ള ചലച്ചിത്ര അവാർഡുകളൊക്കെ കറണ്ട് അഫേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഹോട്ട് ടോപ്പിക്കുകൾ പഠിച്ചു വെച്ചു, അതിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻ വരും, ഷുവർ ആണ്. അപ്പൊ കറണ്ട് അഫേഴ്സിന്റെ ഭാഗത്തുനിന്ന് എത്ര മാർക്കാണ്? 20 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഒന്നും വേണ്ട, രാവിലെ 10:30-ക്ക് ഡെയിലി നമ്മുടെ കറണ്ട് അഫേഴ്സ് പോകുന്നുണ്ട്. 10:30യുടെ ഡെയിലി കറണ്ട് അഫേഴ്സിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ച് എന്താണ് 20 മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് 20 മാർക്ക് നിങ്ങൾ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചോ. 20 മാർക്ക്, 20 മാർക്ക് അല്ലെങ്കിൽ ഒരു 18 മാർക്കെങ്കിലും 2025 ഫുള്ള് പഠിക്കണം. 2024 എന്താണ് 24 ഒരു അവസാനത്തെ ഇയർ, അവസാനത്തെ മാസമെങ്കിലും നമ്മൾ കവർ ചെയ്തിരിക്കണം. എങ്കിൽ 20 മാർക്ക് അവിടെ നമുക്ക് സെറ്റ് ആക്കാൻ പോട്ടെ, ഒരു 18 മാർക്കെങ്കിലും എന്താണ് അവിടെ നിങ്ങൾക്ക് സെറ്റ് ആക്കാൻ കഴിയും. അപ്പോൾ ആനുകാലികങ്ങൾ, അതായത് കറണ്ട് അഫേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കണം. 20 മാർക്ക് നിങ്ങൾ അതിൽ നിന്ന് തന്നെ തുടങ്ങിക്കോ. കറണ്ട് അഫേഴ്സിന്റെ ഹോട്ട് ടോപ്പിക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങിക്കോണം. ഇനി അതുപോലെ തന്നെ അതിന്റെ ഒപ്പത്തിന് പഠിച്ചു വെക്കാൻ പറ്റുന്നതാണ് മാത്സ്. ഇനി മാത്സ് ആണ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള സബ്ജക്റ്റ് എങ്കിൽ, ചിലർക്ക് മാത്സ് ഭയങ്കര പാടായിരിക്കും. ഇനി മാത്സ് ആണ് നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റ് എങ്കിൽ ആദ്യം നിങ്ങൾ മാത്സിന് ഫോക്കസ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. കാരണം മാത്സിന്, അതായത് ലഘുഗണിതവും മെന്റൽ എബിലിറ്റിയും എന്താണ് രണ്ടും 20 മാർക്കിന്, 10 10 വീതം 20 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇവിടെ ലഘുഗണിതത്തിന്റെ ഭാഗത്ത് 10 മാർക്കാണ്. മാത്സ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എങ്കിൽ നിങ്ങൾ ആദ്യം അത് തുടങ്ങിക്കോ, രണ്ടാമത് കറണ്ട് അഫേഴ്സിലേക്ക് വന്നാലും മതി. ഇനി മാത്സ് പാടുള്ളവരാണെങ്കിൽ ആദ്യം കറണ്ട് അഫേഴ്സിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് പിന്നീട് മാത്സിലേക്ക് വരിക. 10 മാർക്കാണ് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്തെ ടോപ്പിക്കുകളൊക്കെ അറിയാവുന്നതാണ്. ലഘുഗണിതം, സംഖ്യയും അടിസ്ഥാന ക്രിയയും, ലസാഗു, ഉസാഗു, അതുപോലെ തന്നെ ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, ശരാശരി, ഇതൊക്കെയാണ് മാത്സിൽ വരുന്നത്. അപ്പൊ ഈ ഭാഗം എന്താണ് കൃത്യമായിട്ട് പഠിക്കുക. അടുത്ത ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും, അത് മെന്റൽ എബിലിറ്റിയുടെ ഭാഗത്തും നമുക്ക് എന്താണ് 10 മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, അതുപോലെ തന്നെ തരംതിരിക്കൽ, ഒറ്റയാനെ കണ്ടെത്തൽ, ഇതൊക്കെയാണ് എന്താണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. 10 മാർക്കിനാണ് ഇവിടെ ചോദ്യം വരുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ കറണ്ട് അഫേഴ്സ് ഫോക്കസ് ചെയ്യുക. ഇനി മാത്സ് ഫേവറേറ്റ് സബ്ജക്റ്റ് ആയിട്ടുള്ളവർ മാത്സ് ഫോക്കസ് ചെയ്യുക. രണ്ടാമത് ഏതാണ് മാത്സിലേക്ക് വരിക. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ ആദ്യം നിങ്ങൾ, കാരണം ഇത് രണ്ടും എന്താണ് 20 മാർക്കിനാണ് ചോദ്യം വരുന്നത്. കറണ്ട് അഫേഴ്സ് ആണെങ്കിലും മാത്സ് ആണെങ്കിലും 20 മാർക്കാണ്, നല്ലൊരു വെയിറ്റേജ് മാർക്കാണ് ഇവിടുന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ളത്. അപ്പൊ പഠിച്ചു തുടങ്ങുന്നവരുണ്ടെങ്കിൽ ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ നിങ്ങൾ ആദ്യം തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു നല്ലൊരു ശതമാനം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് പൊതുജനാരോഗ്യം എന്ന് പറയുന്നത്. ഇവിടെ നല്ലൊരു രീതിയിൽ എന്താണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ സാംക്രമിക രോഗങ്ങളെയും രോഗകാരികളെയും പറ്റി പഠിച്ചു വെക്കണം. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ഇതിനു മുമ്പ് PSCയുടെ എക്സാംസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എന്താണ് റിപ്പീറ്റ് വരുന്നതായാലും കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഈ മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടും. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാപനം, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ എന്നിവയൊക്കെ ഈ ഭാഗത്ത് നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റും. ഈ ഭാഗത്ത് നിന്ന് 10 മാർക്ക് അങ്ങനെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏത് ഭാഗമാണ്? പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന്. അപ്പൊ ഇതാദ്യം ഈ രണ്ടും കഴിഞ്ഞ് മാത്സും അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സും കഴിഞ്ഞ് രണ്ടാമത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. 10 മാർക്കാണ് ഇവിടുന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. പൊതുജനാരോഗ്യം ആ ഒരു മേഖല പഠിച്ചു വെക്കാം. 10 മാർക്ക് പോട്ടെ, 10 മാർക്കിലൊരു 6 മാർക്കോ 7 മാർക്കോ 8 മാർക്കെങ്കിലും, മിനിമം 8 മാർക്കെങ്കിലും എന്താണ് ഈ ഭാഗം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പൊതുവിജ്ഞാനത്തിന്റെ മേഖലയിലേക്കാണ് നമ്മൾ വരുന്നത്. പൊതുവിജ്ഞാനത്തിന്റെ മേഖലയിൽ തന്നെയാണ് പൊതുജനാരോഗ്യം കാര്യങ്ങളൊക്കെ. പൊതുവിജ്ഞാന മേഖലയിലേക്ക് വരാൻ നേരത്ത് നിങ്ങൾക്ക് ജോഗ്രഫി പഠിച്ചു വെക്കാം. കാരണം ജോഗ്രഫിയുടെ ഭാഗത്ത് നിന്ന് കേരള ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വിവിധ ജലവൈദ്യുത പദ്ധതികൾ, മത്സ്യബന്ധനം, അതുപോലെ തന്നെ കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ദേശീയോദ്യാനം, ഇങ്ങനെ ഒരു മേഖലയിൽ നിന്ന് എന്താണ് 10 മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ വരുന്നത്. ഇതിൻ്റെ അകത്ത് കേരള ജോഗ്രഫിയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. കൂടെ തന്നെ കായിക രംഗം ഇൻക്ലൂഡ് ആവുന്നുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. ഇത്രയും ടോപ്പിക്കുകൾ എന്താണ് 10 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇത്രയും ടോപ്പിക്കുകൾ അടുത്തത് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. കേരള ഭൂമിശാസ്ത്രം ഫോക്കസ് ചെയ്തൂടെ, അതുപോലെ തന്നെ വിവിധ വൈദ്യുത പദ്ധതികൾ ഫോക്കസ് ചെയ്യാം, വന്യജീവി സങ്കേതങ്ങളെ ഫോക്കസ് ചെയ്യാം, അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള കുറച്ച് ടോപ്പിക്കുകൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് എത്ര മാർക്കാണ്? 10 മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇത് പൊതുവിജ്ഞാനം എന്ന മേഖലയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്കാണ്. ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഭരണഘടന ഫോക്കസ് ചെയ്തൂടേടാ? ഭരണഘടന നമുക്ക് ഫോക്കസ് ചെയ്യാം. ഒരു പൗരന്റെ അവകാശങ്ങളും കടമയും മൗലിക അവകാശങ്ങളിൽ നിന്നും മൗലിക കടമകളിൽ നിന്നും ചോദ്യം വരാം അല്ലെ? അതുപോലെ തന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിൽ നിന്ന് ചോദ്യം വരാം. ഭരണഘടന നമ്മൾ എക്സാമിന് ഇങ്ങനെ പഠിച്ചു, PSC പഠിക്കുന്നവരാണെങ്കിൽ ഭരണഘടനയൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് പൊടി തട്ടിയെടുത്താൽ മതി. അവിടെ 5 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഭരണഘടനയിൽ നിന്നും. ഇനി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ സയൻസിൽ നിന്ന് തന്നെ എന്താണ് ജീവശാസ്ത്രം, ജീവശാസ്ത്രത്തിൽ നിന്ന് 5 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലെ? സയൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ജീവശാസ്ത്രം, ജീവശാസ്ത്രത്തിൽ നിന്ന് തന്നെ 5 മാർക്ക്. മനുഷ്യ ശരീരത്തെ കുറിച്ച് പഠിച്ചു വെക്കാം. ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും നോട്ട് ചെയ്ത് വെച്ചേക്കാം. ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളിൽ നിന്ന് 1 മാർക്ക് സിമ്പിൾ ആയിട്ട് സ്കോർ ചെയ്യാം. കഴിഞ്ഞ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, നോട്ട് ചെയ്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ എന്താണ് വനം, വനവിഭവങ്ങൾ, സാമൂഹ്യവൽക്കരണം എന്നിവയൊക്കെ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ജീവശാസ്ത്രം 5 മാർക്കിന് എന്താണ് അവിടെ ഒരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നോട്ട് ചെയ്ത് വെച്ചേക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇങ്ങോട്ടേക്ക് വന്നാൽ ഭൗതിക ശാസ്ത്രവും രസതന്ത്രവും എന്താണ് 5 മാർക്കിനാണ് ചോദിക്കുന്നത്. എടാ ഈ ഭൗതിക ശാസ്ത്രവും രസതന്ത്രവും പഠിച്ചു വെക്കാൻ 5 മാർക്കിനാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇവിടെ ഹിസ്റ്ററി ആണ് മിസ്സേ എനിക്ക് കൂടുതൽ താല്പര്യമുള്ള മേഖലയെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയിലേക്ക് വരാം. ഹിസ്റ്ററിയിലേക്ക് വന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതുപോലെ തന്നെ സ്വതന്ത്ര സമര കാലഘട്ടങ്ങൾ, അതുപോലെ തന്നെ നവോത്ഥാനം എന്നീ മേഖലകളിലൊക്കെ ചേർത്ത് എന്താണ് നമുക്ക് 5 മാർക്ക്. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്നിവയൊക്കെ എല്ലാം ചേർത്തിട്ടുള്ള നമ്മുടെ ഹിസ്റ്ററിയുടെ സിലബസ് കാര്യങ്ങൾ ചേർത്തിട്ട് 5 മാർക്ക് നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. ഇനി സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, എക്കണോമിക്സിന്റെ ഭാഗത്ത് പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികൾ, ഇതൊക്കെ എന്താണ് 5 മാർക്കിനാണ് ചോദ്യം വരുന്നത്. ഇനി സയൻസ് വിഷയങ്ങൾ പഠിക്കാൻ കുറച്ച് പാടാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഡയറക്റ്റ് ഹിസ്റ്ററി അതുപോലെ തന്നെ എക്കണോമിക്സ് ടോപ്പിക്കുകളിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് എത്ര മാർക്കാണ്? 5 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. 5 മാർക്കാണ് അവിടെ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. The Indian സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെ കുറിച്ച്, സാമൂഹ്യ മുന്നേറ്റങ്ങളെ കുറിച്ച്, നവോത്ഥാന നായകന്മാരെ കുറിച്ച് നോട്ട് ചെയ്ത് വെച്ച 1 മാർക്ക് ഉറപ്പാണ് നവോത്ഥാന നായകന്മാരെ കുറിച്ച്. അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയെ കുറിച്ച് ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്തുനിന്ന് 5 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആർട്ട് ആൻഡ് കൾച്ചറൊക്കെ നന്നായിട്ട് അറിയാവുന്നവരാണെങ്കിൽ പിന്നീട് ആ വിഷയത്തിലേക്ക് വരിക. ഇത്രയുള്ളടാ പറഞ്ഞു വന്നത്, ഇത്രയേ ഉള്ളൂ. ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ഏതാണ്? ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് കറണ്ട് അഫേഴ്സ് ആണ്. ഇനി മാത്സ് എളുപ്പമായിട്ടുള്ളവര് മാത്സ് ഫോളോ ചെയ്തോളുക. ആദ്യം നിങ്ങൾ മാത്സോ കറണ്ട് അഫേഴ്സോ ആയിട്ടുള്ള ഏതെങ്കിലും ഒന്ന്, മാത്സ് ഫോളോ ചെയ്യേണ്ടവർക്ക് മാത്സ് ഫോളോ ചെയ്യാം, കറണ്ട് അഫേഴ്സ് ഫോളോ ചെയ്യേണ്ടവർക്ക് കറണ്ട് അഫേഴ്സ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു തുടങ്ങേണ്ടത് ഒന്നെങ്കിൽ മാത്സ്, ഒന്നെങ്കിൽ കറണ്ട് അഫേഴ്സ്. അത് കഴിഞ്ഞ് നിങ്ങൾ ഏതിലേക്ക് വരണം? അത് കഴിഞ്ഞ് നിങ്ങൾ വരേണ്ടത് പൊതുജന ആരോഗ്യത്തിലേക്ക് വരണം. പൊതുജന ആരോഗ്യം എന്ന് പറയുന്ന മേഖലയിൽ 10 മാർക്ക്. പിന്നെ നിങ്ങളുടെ ഇഷ്ട സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് പഠിക്കാം. സയൻസ് പഠിക്കേണ്ടവർക്ക് സയൻസ് പഠിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഹിസ്റ്ററി ആണെങ്കിൽ അത് പഠിക്കാം. പിന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഭരണഘടനയുടെ ഉള്ളിൽ നിന്ന് 5 മാർക്കിന് ഒരു ചോദ്യം വരും. അതുകൊണ്ട് ഭരണഘടന നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. ഇപ്പൊ ഹിസ്റ്ററിയൊക്കെ ഒരുപാട് വൈഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഭരണഘടനയിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് ചോദ്യം വരുന്നതെന്ന് കറക്റ്റ് ആയിട്ട് നമുക്കറിയാലേ. മൗലിക അവകാശങ്ങൾ പഠിക്കണമെന്ന് നമുക്കറിയാം, മൗലിക കടമകൾ പഠിക്കണമെന്നറിയാം. അതുകൊണ്ട് അത് കഴിഞ്ഞ് ഏറ്റവും ഫലപ്രദം ഭരണഘടന ഫോക്കസ് ചെയ്തായിരിക്കും. പിന്നെ ഹിസ്റ്ററിയൊക്കെ എളുപ്പമുള്ളവരാണെങ്കിൽ ഹിസ്റ്ററി ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ സയൻസ് ഫോക്കസ് ചെയ്യുക. ഇത്തരത്തിൽ വേണം നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി. തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ വെയിറ്റേജ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകളെ മുൻനിർത്തി പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെക്കണം. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഹിസ്റ്ററിയിൽ നിന്ന് എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതെന്ന് നോക്കണം. എന്നിട്ട് അത് മനഃപ്പാഠം പഠിച്ചു വെക്കണം. ആ ഭാഗം എന്താണ് പഠിച്ചു വെച്ചിട്ടേ പോകാവുള്ളൂ. ഭരണഘടനയിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുക്കണം. company board LGSന്റെ പ്രീവിയസ് ഇയറിൽ ഭരണഘടനയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് നോക്കണം. എന്നിട്ട് ആ ഭാഗം പഠിച്ചിട്ട് പോകണം. അതുപോലെ തന്നെ സയൻസിലെ വിഷയങ്ങൾ എടുക്കണം. സയൻസിൽ നിന്ന് കഴിഞ്ഞ എക്സാമിനൊക്കെ എന്താണ് ഏറ്റവും കൂടുതൽ മാർക്ക്, ഏറ്റവും കൂടുതൽ പോയിന്റ്സ് ചോദിച്ചിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് നോക്കണം. എന്നിട്ട് അവിടെ ഫോക്കസ് ചെയ്ത് പഠിക്കണം.
ഇനി മാത്സ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് ഏത് മേഖലയിൽ നിന്നാണെന്ന് നോക്കണം. എന്നിട്ട് അതിന് ഫോക്കസ് ചെയ്യണം. ഇത്തരത്തിൽ വേണം നിങ്ങളുടെ പഠനം കൊണ്ടുപോകാൻ വേണ്ടി. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ കൂടി എടുത്തു വെച്ചുകൊണ്ട് വേണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് കറണ്ട് അഫേഴ്സോ മാത്സോ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. കറണ്ട് അഫേഴ്സിൽ നിന്നോ മാത്സിൽ നിന്നോ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. കറണ്ട് അഫേഴ്സ് ഒക്കെ ഹോട്ട് ടോപ്പിക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങുക. അതായത് കേരളത്തിലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദവികൾ, കേരളത്തിലെ മന്ത്രിമാർ, ഇതൊക്കെ എന്താണ് ഹോട്ട് ടോപ്പിക്കുകളാണ്. പദ്ധതികൾ ഹോട്ട് ടോപ്പിക്കാണ്. അതുപോലെ തന്നെ സ്പോർട്സ് എന്ന് പറയുന്ന മേഖല ഹോട്ട് ടോപ്പിക് ആണ്. അതുപോലെ തന്നെ എന്താണ് അങ്ങനെയുള്ള മേഖലകൾ, കറണ്ട് അഫേഴ്സിന്റെ ഹോട്ട് ടോപ്പിക് ആയിട്ടുള്ള മേഖലകൾ നിങ്ങൾ മാക്സിമം എന്താണ് കവർ ചെയ്ത് പോകാൻ ശ്രമിക്കുക. അങ്ങനെയാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇത്തരത്തിൽ വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ. ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണ്, എവിടേക്കാണ് മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. ഇനി സിലബസ് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സിലബസ് നിങ്ങൾക്ക് സെറ്റ് ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എടാ മക്കളെ, പഠിത്തം എന്താണ് സ്റ്റാർട്ട് ചെയ്തോളുക. ഇത് നിങ്ങളുടെ അവസരമാണ്, നിങ്ങൾക്കുള്ള അവസരമാണ്, നിങ്ങൾക്ക് വിജയിക്കാനുള്ള അവസരമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ബാച്ചാണ് company board LGS batch എന്ന് പറയുന്നത്. ഈ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള TRIDENT BATCH, നമ്മുടെ TRIDENT BATCH ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. company board LGS നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ആ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ TRIDENT BATCH ഇവിടെ നമ്മളെ സജ്ജമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്തുകൊണ്ട് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിനെ എന്താണ് എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസിനെ എല്ലാം ചേർത്തുകൊണ്ട് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയയെ ഫോക്കസ് കൊടുത്തുകൊണ്ട് ഏറ്റവും വിപുലമായിട്ടുള്ള ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പ്രിന്റബിൾ ആയിട്ടുള്ള PDF നോട്ടുകളും ഏതൊക്കെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സീരീസുകളും എല്ലാമായിട്ട് നമ്മുടെ TRIDENT BATCH ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. company board LGS എക്സാമിന് വേണ്ടിയിട്ട് നല്ല ഉഷാറായിട്ട് നല്ല ആക്റ്റീവായിട്ട് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പ്രിപ്പറേഷനിലെ നിങ്ങൾ ആ എക്സാം ഹാളിലേക്ക് നിങ്ങളെ കൈപിടിച്ച് കയറ്റുന്നത് വരെ കൃത്യമായിട്ടുള്ള മെന്റർഷിപ്പോടുകൂടി കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്ന് പറഞ്ഞു തന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള പാത്തിലൂടെ നിങ്ങളെ കൊണ്ടുപോകാനുള്ള നമ്മുടെ ബാച്ചാണ് TRIDENT BATCH എന്ന് പറയുന്നത്. പഠിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇനി താമസിക്കേണ്ട, ഇത് നിങ്ങളുടെ സമയമാണ്. ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ടുള്ള 8281223366 എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് എന്താണ്, ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ബാച്ച് വഴി പ്രൊവൈഡ് ആകുന്നതാണ്. ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട സകല കാര്യങ്ങളും എന്താണ് ഈ ബാച്ച് വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നത്തിങ് is impossible എടാ, നമുക്ക് ചെയ്ത് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒരു കാര്യങ്ങളുമില്ല. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും എന്താണ് നമ്മളെ കൊണ്ട് സാധിക്കും. ഇപ്പോഴും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും, ഈ എക്സാം കഴിയുമ്പോൾ ഒരുപാട് എക്സാം ഞാൻ എഴുതി, അങ്ങനെ ഈ എക്സാമും എന്താണ് എഴുതി തള്ളി പോകുന്ന ഒരു എക്സാമാണ് ഇത്, അല്ലെങ്കിൽ ഞാൻ ജോലിയിൽ വരില്ല എന്ന ഒരുപാട് ചിന്തകളോടെ ആയിരിക്കും നിങ്ങൾ ഈ എക്സാമിന് വേണ്ടി Prepare ചെയ്യുന്നെങ്കിൽ അതെല്ലാം മാറ്റിവെച്ചോ, ഇതെന്നെ കൊണ്ട് സാധിക്കുമെന്ന ഒരൊറ്റ മൈൻഡോടുകൂടി നിങ്ങൾ എക്സാമിന് കയറുക. നത്തിങ് is impossible ആണ്, നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇതുപോലെ എന്താണ് ഓരോരോ ജോലികളിലും ഓരോരോ നിലകളിലും എത്തിയിട്ടുള്ളവർ ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ അവരൊന്നും അവിടെ എത്തത്തില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ചിന്താഗതിയെ നിങ്ങൾ മാറ്റുക. നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റിക്കൊണ്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഈ വർഷത്തെ ഈ എക്സാം എഴുതി ഇനി 2027 അവിടെ മറ്റൊരു ലിസ്റ്റ് വരാൻ നേരത്ത് ആ ലിസ്റ്റിൽ ഒന്നാമത് തന്നെ ഞാൻ വരും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ പഠിക്കുക, പഠിച്ചു മുന്നേറുക. എടാ, നോട്ടിഫിക്കേഷൻ എത്തിയിട്ടില്ല, എന്തായാലും ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ല രീതിക്ക് ഈ ഒരു യോഗത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം വന്ന സ്ഥിതിക്ക് ഉടനെ അടുത്ത ഗസറ്റിൽ തന്നെ നമ്മുടെ company board LGSന്റെ നോട്ടിഫിക്കേഷൻ വരും. ഇനി ഒട്ടും സമയമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴേ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഓൾ the best, നന്നായിട്ട് പഠിക്കുക കേട്ടോ.